അനീഷേട്ടൻ്റെ എന്ന് പറയണ്ടല്ലോ, പറയണോ?
എന്താ എൻ്റെ അച്ഛൻ്റെ എന്ന് പറഞ്ഞാൽ അതായിരിക്കും നല്ലത്.
അനീഷേട്ടൻ
എൻ്റെ അച്ഛൻ്റെ ഷോ, എൻ്റെ അതാ പറഞ്ഞാൽ മതി, എൻ്റെ പറയണ്ട. പിന്നെ എൻ്റെ ചാനലല്ലയോ അത്.
അനീഷേട്ടൻ ഇന്ന് നമ്മൾ ഈ വീഡിയോ അനീഷേട്ടൻ ആങ്കർ ഉണ്ടായിരുന്നു.
ആങ്കർ vlog എന്ന് പറഞ്ഞാൽ മതി. നീ അവസാനം എന്നെ കൊണ്ട് ഞാൻ ചീത്ത വിളിക്കുന്നു എനിക്ക് സീരിയസ്ലി. കട ഞാൻ നോക്കത്തില്ല. ആ സ്റ്റാർട്ടിങ്.
ചേട്ടാ ഞാൻ സെറ്റ് ആവട്ടെ ഒരു മിനിറ്റ്.
ഇനി എന്തോ സെറ്റാവാനാ നിനക്ക്? ഇന്ന് ഇവിടെ ഈ ഒരു വീഡിയോ ഇടാൻ പോകുന്നത് ഞാനല്ല, ഇതാണ്ട് പാറു പറയും വിശേഷങ്ങൾ.
ഹായ്, ഹലോ, നമസ്കാരം. ആങ്കർ വ്ലോഗിലേക്ക് സ്വാഗതം.
എടി എന്ത് കട്ട് ചെയ്യാനാ?
കട്ട് ചെയ്ത്
ഇത് കട്ട് ചെയ്യണ്ട, കട്ട് അല്ല കട്ട് ചെയ്തേട്ടാ.
അത് കട്ട് ചെയ്ത്, അത് കട്ട് ചെയ്ത് ഒന്നുകൂടെ പറയാം. എന്റെ കർത്താവേ, നോക്കല്ലേ, അങ്ങോട്ട് നോക്കിയിരിക്കേ, ഡൗട്ടാവുന്നു.
ആരെ നോക്കല്ലേന്ന്?
ആങ്കർ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോ ഇടുന്നത് അതൊന്നുകൂടെ പറഞ്ഞേ.
ശരി പറഞ്ഞോ, പറ, ചെയ്തോ, ഞാൻ നോക്കുന്നില്ല. പിന്നെ ഞാൻ എന്താ കണ്ടേ?
നല്ലത് വേറെ, ഇത് വേറെ, ബാക്കി പറഞ്ഞാ ഒന്നുകൂടെ പറഞ്ഞാ എന്തായിരുന്നു?
എന്താ?
ആങ്കർ വ്ലോഗിലേക്ക് സ്വാഗതം.
നമസ്കാരം, ആങ്കർ വ്ലോഗിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു സർപ്രൈസ് ഒളിഞ്ഞിരിപ്പുണ്ട്, കുറേ സമ്മാനങ്ങളുണ്ട്. സമ്മാനം എന്താണെന്നല്ലേ? ഹായ്, ഹലോ, നമസ്കാരം, ആങ്കർ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ ഇടുന്നത് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നല്ലേ, നമ്മൾ ആദ്യം ഒരു ഗീവ് അവേ ഇട്ടു, രണ്ടാമത് മൂന്നാമത് ഇടാൻ പോകും, രണ്ടാമത് നമ്മൾ ഇൻ്റർവ്യൂ ഇട്ടു, മൂന്നാമത് ഇപ്പോൾ ഇടാൻ പോകുന്നത് കുറേ സമ്മാനങ്ങളായിട്ടാണ്. സമ്മാനങ്ങൾ എന്താണെന്നല്ലേ, ഒരു ഭയങ്കര ഒരു ഉദ്ഘാടനം വരാൻ പോകണം. ഒരു എന്താ പറഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടില്ലാത്ത അത്രയും ഒരു ഗംഭീര സമ്മാനങ്ങൾ ഉദ്ഘാടനം വരാൻ പോകണം. എന്നോടൊപ്പം ഇരിക്കുന്നത് പാറുവാണ്, പാറുക്കുട്ടി. അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസ് പാറു തന്നെ പറയും. എന്താണ് ഉദ്ഘാടനം, എവിടെയാണ്, എത്ര സമ്മാനങ്ങളുണ്ടെന്നുള്ളത്
ഞാനോ? പോടാ.
പാറു തന്നെ പറയും. പാറു പറഞ്ഞു.
വിൽജി ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിന്റെ ഗ്രാൻഡ് ഇനാഗ്രേഷൻ സെറമണിയാണ് നമ്മുടെ കൊല്ലം അയത്തിൽ വെച്ച് നടക്കാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു മൊമെന്റിൽ എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ്. ആൻഡ്
ഇത് സ്റ്റേജ് അല്ല,
പിന്നെ നിങ്ങൾ കുറെ പ്രത്യേക കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേടാ.
ഈ ഒരു മൊമെന്റ് അല്ല, ഒരു മിനിറ്റ്, ഈ മൊമെന്റ് എന്ന് പറയുന്ന ആ അവിടെയാണ്, ആ ഒരു മൊമെന്റിലേക്കാണ് പറയേണ്ടത്. ഈ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് ഇവിടെ അല്ലേ ഇരിക്കുന്നത്?
ആ ശരിയാ ശരിയാ,
ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഈ മൊമെന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആ മൊമെന്റ് വേണ്ട, ആ ഒരു ഗ്രാൻഡ് ഇനാഗ്രേഷൻ സെറമണിയിലേക്ക് ക്ഷണിക്കാനാണ് ഞങ്ങൾ വന്നത്.
അതെനിക്ക് ആ മൊമെന്റ് ഒക്കെ അങ്ങ് വരുവാടാ, ഓൾറെഡി ശീലിച്ചോണ്ട്. ആ
പറഞ്ഞോ, ഇൻട്രോ കൊടുത്ത് ഇനിയൊന്നും ഇല്ല.
ഫസ്റ്റ് ഇൻട്രോ നിങ്ങളാ ആണോ? ഞാൻ പറഞ്ഞ മതിയാ?
പിന്നല്ലാതെ
ഓ ഷിറ്റ്. ആണോ നോക്കി.
മൈക്ക് ഓൺ, അതിനകത്തൊന്നും ചെയ്തില്ലല്ലോ. പറ.
വിൽജി ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിന്റെ ഗ്രാൻഡ് ഇനാഗ്രേഷൻ സെറമണിയാണ് ഈ വരുന്ന
അങ്ങേർക്ക് പോകാനുള്ളതാ, അങ്ങേർക്ക് ജോലിക്ക് പോകാനുള്ളതാ. ആ
ആ ഇപ്പൊ ശരിയാകും കർത്താവേ. വിൽജി ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിന്റെ ഗ്രാൻഡ് ഇനാഗ്രേഷൻ സെറമണിയാണ് ഈ മന്ത് 27-ന് കൊല്ലം അയത്തിൽ വെച്ച് നടക്കുന്നത്.
ശരി.
സോ ആ ഒരു ഭയങ്കരമായിട്ടുള്ള മൊമെന്റിലേക്ക് എല്ലാവരെയും മൊമെന്റ് വരെ
മൊമെന്റ് കൊടുക്കാന്നോ? അങ്ങനെ പറഞ്ഞേ?
അവിടെ കൊണ്ട് കട്ടി, ബാക്കി ഞാൻ പറയാം.
ഞാനൊരു കാര്യം പറയട്ടെ, നീ എന്തറിഞ്ഞിട്ട് എടുത്തിയാടി വന്നേ? ഇത് ചെയ്യാൻ തന്നെയാണോ വന്നത്?
നിന്നെ ഇന്ന് തുറന്നു വിടുന്ന പ്രശ്നമില്ല.
ഞാൻ സിമ്പിൾ കാര്യമല്ലോ ചന്ദ്ര പറഞ്ഞു കൊടുത്തേ. ഞാൻ ഇന്നലെ രാത്രി ഞാൻ ജസ്റ്റ് നോക്കിയത്.
ഒരു വട്ടല്ലേ പറഞ്ഞോളൂ, ഇതൊന്ന് കണ്ടന്റ് കിട്ടിയത് ഞാനിപ്പോ സെറ്റായിട്ട് പഠിച്ചു വന്നേനെ.
27-ാം തീയതി, ഒരു മിനിറ്റ്, 27-ാം തീയതി ഉദ്ഘാടനം. ഈ വരുന്ന 27-ാം തീയതി 5 ലക്ഷം രൂപ അങ്ങനെയാണ് പറയേണ്ടത്. അതിനകത്ത് അയത്തിൽ വെച്ച് ഉദ്ഘാടനം നടക്കുന്നു. നിങ്ങളെല്ലാം സ്വാഗതം ചെയ്യാനാണ് വരുന്നത്, വിളിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ഇടുന്നത്, അത്രേ ഉള്ളൂ. ഇത് ഇത്രയും പറയാം. നിന്നെ ആരടി ആങ്കറാക്കിയത്? ഒരു സ്റ്റേജിൽ കയറി ഒരു ആങ്കറിങ് ചെയ്യാനുള്ളൊരു മര്യാദ വേണ്ട. അങ്ങേർക്ക് പോകേണ്ടതുവാ.
ആ ഞാൻ പറയാം എന്തുവാണിത്.
ഓണാക്കിക്കോട്ടാ, ലാസ്റ്റാണ്. ഇനി ഇല്ലെങ്കിൽ നിർത്തിക്കോ, വേണ്ട, സമയമില്ല.
ആ
അങ്ങേർക്ക് പോകേണ്ടതാ. സമയം കണ്ടോ?
അപ്പൊ തുടങ്ങാം അല്ലേ?
വിൽജി ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിന്റെ ഗ്രാൻഡ് ഇനാഗുറേഷൻ സെറമണിയാണ് കൊല്ലം അയത്തിൽ വെച്ച് നടക്കാനായിട്ട് പോകുന്നത്. സോ നിങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ഗിഫ്റ്റുകൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സോ എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്.
എല്ലാവർക്കും വേണ്ടിയിട്ട് അടിപൊളി ഗിഫ്റ്റ്, എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഗിഫ്റ്റ് കൈ നിറയെ കുറേ ഗിഫ്റ്റുകളുണ്ട്, അത് നിങ്ങളിലേക്ക് എത്തിക്കാനും കൂടെ ഞാൻ ആദ്യമേ പറയുന്നുണ്ടത്.
ഗിഫ്റ്റുകൾ അത് പറയണമെന്ന് ഇപ്പൊ ആ ആ
അല്ലേ ചന്ദ്ര പറയട്ടെ,
ഗിഫ്റ്റുകളുണ്ട്.
അച്ഛനുമുണ്ട് അമ്മയുമുണ്ട് പിന്നെ മൂത്ത ചേട്ടനുണ്ട്.
എൻ്റെ മിസ്റ്റേക്ക് ആണ് ഞാൻ പറയുന്നത്? എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ ചോദിച്ചു നോക്ക്. അല്ലെ അനുചേട്ടൻ പറയട്ടെ, റെക്കോർഡിങ് ആണല്ലോ അത്. അനി പറയുന്നു ലാസ്റ്റാണ് ചന്ദ്രു, ഇതില്ലെങ്കിൽ ബ്രോ.
കൊളമാണോ ഞാൻ? ഒന്നുകൂടെ പറ, ഇത് പറഞ്ഞ ഒന്നുകൂടെ പറയേണ്ടത്.
എന്തോ
This കുട്ടി ആൻഡ് you കുട്ടി.
എത്ര ഇവൻ്റുകാരൻ്റെ അടുത്ത് പറയുന്നറിയോ? സ്റ്റേജിൽ കയറി എഴുതി കൊടുക്കുന്ന കറക്റ്റായിട്ട് പറയത്തില്ല, എന്നിട്ട് പേപ്പർ നോക്കിയിട്ട് ഇന്ന് വിൽക്കും.
ചുമ്മാ ചുമ്മാ
അല്ല സീരിയസ്ലി പറഞ്ഞതാ, ഒരു മര്യാദ വേണ്ടേ? ഇപ്പം ചിരിച്ചോണ്ടിരിക്കുക, പുള്ളിക്കാരന് പോകേണ്ടത്, അവിടെ എല്ലാ ആൾക്കാർ നിൽക്കുന്നു, ഇവിടെ ഇപ്പോൾ ഗസ്റ്റുകൾ വരാൻ പോകുന്നത്.
ഇതൊന്നും ഒന്നുകൂടെ പറഞ്ഞ
ഞാനിനി പറയത്തില്ല, പറഞ്ഞാൽ മതി അങ്ങ്. 27-ാം തീയതി ഉദ്ഘാടനം,
പിന്നെ വേറെന്തോ ഒരു പോയിന്റ് പറഞ്ഞായിരുന്നു ഇപ്പൊ ലാസ്റ്റ്.
വേറെ ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് അവരിപ്പോൾ പറയും.
പൊയ്ക്കോളാം.
27-ാം തീയതി അപ്പം എല്ലാവരും ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്, ആ ഇനാഗ്രേഷന് വേണ്ടി എല്ലാവരും ക്ഷണിക്കാനാണ്.
എന്താ പറഞ്ഞ്? എല്ലാവരും ക്ഷണിക്കാം. അത് തന്നെ, അതാ അതാ അതാ.
പിന്നെ കൈനിറയ സമ്മാനങ്ങൾ. നിനക്ക് ഈ പൈസ വാങ്ങിക്കാൻ അറിയാലേ, പൈസയുടെ പറയാൻ അറിയത്തില്ലയോ? പറ പോട്ട്.
ഇവരെന്തിനാ നോക്കിയിരിക്കുന്നത്?
ആരൊക്കെയാണ് നിങ്ങൾ?
അവർ നോക്കട്ടെ, മലയാളം പോലും അറിയത്തില്ല അവർക്ക്.
ഏത് ഭാഷയാണെങ്കിലും ഞാൻ റിപ്ലൈ തരാം. മറാത്തി, തെലുഗു, കന്നഡ, മലയാളം.
അവരുടെ മൂക്കണ്ടോ അറിയത്തില്ല ചളങ്ങിയിരിക്കുന്നത്.
ബിൽജി ഹൈപ്പർ സൂപ്പർ മാർക്കറ്റ്. ഞാൻ ഒരു മിനിറ്റ് ഏട്ടാ, ഞാൻ ഒന്ന്
അവർ പറഞ്ഞ് ചന്ദ്രു, അവർ നോക്കിയപ്പോൾ അവരുടെ കൂട്ടൊരു പെണ്ണ് ഇതുപോലെ അല്ല ഇതുപോലെ ഇരിക്കുമല്ലേ.
ഒന്നും മിണ്ടാതിരിക്കത്തില്ല, ഇപ്പൊ സമയം കളയുന്ന ഇങ്ങനല്ലേ. ഓ
അവള് നന്നായിട്ട് മലയാളം പറയാം, നമ്മുടെ നാട്ടുകാരിയായിട്ട് ചൈനക്കാരൻ വിചാരിച്ചിരിക്കുക. പറ,
ബിൽജി ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിന്റെ ഗ്രാൻഡ് ഇനാഗുറേഷൻ സെറമണി 27 ഈ മന്ത് 27-ന് കൊല്ലം മയത്തിൽ വെച്ച് നടക്കുകയാണ്. സോ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
അപ്ലോഡൊന്നും പറയണ്ട, വീഡിയോ ഒന്നും പറയണ്ട,
അപ്ലോഡ് വേണ്ട, ആദ്യം അങ്ങനെ പറഞ്ഞില്ലേടാ,
കടിക്കും ഞാൻ വിരലുണ്ടിയാ. ഞാൻ എന്തോ പറഞ്ഞേ?
നടക്കത്തില്ല ഏട്ടാ.
കോക്കാമ്പിച്ച് കാണിക്കില്ല, അയാൾക്ക് 1:30-ക്ക് പോകേണ്ടത്. പറയാം അങ്ങോട്ട്. എന്നെ നിർത്തി പൊരിപ്പിച്ചിട്ടുണ്ട്.
ചേട്ടാ എന്നെ ധർമ്മസങ്കടത്തിലാക്കല്ലേ, ഞാൻ പറയാൻ നോക്കാം.
ആ
ബിൽജി ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിന്റെ ചേട്ടാ ഒന്നുകൂടെ അതിത് പറ്റിപ്പോയി. ബിൽജി ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിന്റെ ഗ്രാൻഡ് ഇനാഗ്രേഷൻ സെറമണിയാണ് ഈ മന്ത് 27-ന്. സോ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും വേണ്ടിയിട്ട് അടിപൊളി ഗിഫ്റ്റ് നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. സോ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. ആൻഡ് ഈ ഒരു അത്രയും കട്ട് ബാക്കി പിന്നെ പറയാം.
ആന്റോ,
ആ ആൻറ്റി വരട്ടെ, അപ്പഴല്ലേ ചേരത്തുള്ളൂ അടുത്തതിന്.
ആ പിന്നെന്തിനാ കട്ട് പറയുന്നത്? അവിടെ കട്ട് പറയാൻ ഞാനും അയാളുണ്ട്.
കട്ട്
നീ എന്തിനാ കട്ട് പറയുന്നേ?
ക്ഷമയ്ക്ക് ഒരു പരിധിയുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, സീരിയസ്ലി ഞാൻ പറയാ, ഇത് പുലർത്തി എന്നെ നോക്കല്ലേ, നോക്കിക്കഴിഞ്ഞാൽ
വളരെ ദുർബലമാണ് എന്റെ മനസ്സ്. ഉള്ളിൽ തോന്നുന്നത് പറഞ്ഞു പോകും.
ഞാൻ വേറെ ആളാവും.
ആ മിണ്ടായിരിക്കും. അത് അവിടെ കൊണ്ട് കട്ട് ചെയ്ത് ചേട്ടാ.
ആ ആ നീ പറ
എന്നിട്ട് അടുത്ത ഞാൻ പറ, അങ്ങനെ പറയാം. എല്ലാം കൂടെ ഒന്നിച്ച് പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെ ഇപ്പം എത്ര എക്സ്പീരിയൻസ് എനിക്കില്ലല്ലോ, ഞാൻ ചെറിയ ആങ്കറല്ലേ.
പറ, ആ പറ. നിന്റെ പറച്ചിലേട്ട് നീ അങ്ങ് ഏതോ രഞ്ജിനി ഹരിദാസാന്നല്ലോ പറയുന്നത്.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഗിഫ്റ്റ് ഉണ്ട്, അതെന്താണെന്നല്ലേ അവിടെ തൊട്ട് പറയാം കേട്ടോ. കേട്ടോ, മറ്റേ കട്ട് ചെയ്താൽ മതി.
ആ പറ. ആ പോട്ട് പോ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് അടിപൊളി ഗിഫ്റ്റ് നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഗിഫ്റ്റ് എന്താണെന്നല്ലേ പറയാം.
ഗിഫ്റ്റ് ഗിഫ്റ്റ്
കട്ട്. ഏ ഗിഫ്റ്റ് എന്നാണോ പറഞ്ഞ? അപ്പൊ
ആ എന്ന് പറഞ്ഞാൽ ഒരു ഇല്ല, ഒത്തിരി ഉണ്ട്.
ഒന്നും മിണ്ടായിരിക്കും, പറയാം.
ലോട്ട് ഓഫ് ഗിഫ്റ്റ് എന്നാണ് പറഞ്ഞത്.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ലോട്ട് ഓഫ് ഗിഫ്റ്റ്സ് നമ്മൾ അറേഞ്ച് ചെയ്ത്.
ഗിഫ്റ്റ്സ് എന്തോ
ഗിഫ്റ്റ്സ്
ഗിഫ്റ്റ്സ് അവിടെ ആൾക്കാർ വരെ ചിരിച്ചുകൊണ്ട് അവിടെ ലോട്ട് ഓഫ് ഗിഫ്റ്റ്സ് എന്നൊക്കെ പറഞ്ഞു. ഇതിന് കഴിക്കാൻ പറ്റും, മൊത്തം തുപ്പി ഒഴിച്ച്. ഈ ഫ്രഞ്ച് ഫ്രൈസ് വേറെ എടുക്കണം, മൊത്തം തുപ്പി ഒഴിച്ച് അതിനകത്ത്. പറ,
യെസ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒട്ടനവധി ഗിഫ്റ്റുകൾ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. തെറ്റിച്ചേട്ടാ,
ആരാ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്?
നമ്മൾ പറഞ്ഞില്ല,
ഒട്ടനവധി ഗിഫ്റ്റുകൾ അന്നേ ദിവസം ഉണ്ട്.
അന്നേ ദിവസം ഉണ്ടെന്ന് മതി അല്ലേ?
ആ
ഒട്ടനവധി ഗിഫ്റ്റ് അന്നേ ദിവസം. ഒരു പോയിന്റ് വേണ്ടേ അന്നേ ദിവസം ഉണ്ടെന്ന് പറയുമ്പോൾ എന്തോ
ആ ഉണ്ട്, അവിടെ തീർന്നില്ലയോ? നീ ആൻഡ് പറയണ്ട.
എന്താണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒട്ടനവധി ഗിഫ്റ്റ് അന്നേ ദിവസമുണ്ട്, അന്നേ ദിവസമുണ്ട്. പിന്നെന്തായിരുന്നു പറയുന്നത്?
വെള്ളം ഇറക്കുന്നു, വേണേ ഇത് വെച്ച് കഴിച്ചിട്ട് ഇറക്കും. ഇത് കൊതി നോക്കിക്കൊണ്ടിരുന്ന ഇറക്കി സംസാരിക്കുന്നത്.
വേണ്ട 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 കുഞ്ഞാ, നീ അപ്പുറത്തെങ്ങനെ പോയിരുന്നേ? നീ ഇരിക്കുന്നതും എനിക്കൊരു ടെൻഷനാവുന്നു.
നീ ആ ശരീരം കണ്ടിട്ട് അവനെ കുഞ്ഞാന്ന് വിളിക്കും. യഥാർത്ഥ പേര് വിളിച്ചവനെ ഉമ്മാതെ ചന്ദ്രു.
ചന്ദ്രൻ.
ചെറുക്കൻ അവിടെ ഇരിക്കും, നീ അവിടെ ഇരിക്കടാ.
ആ ചേട്ടാ, സ്റ്റാർട്ട് ചെയ്തോ.
ചന്ദ്രന് കോഫിയാണോടാ?
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒട്ടനവധി ഗിഫ്റ്റുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു
പറ.
ഈ ഒരു എന്താ ഈ കട്ട് നീ എന്തിനാ പറയുന്നേ?
അവിടം വരെ മതി, അവിടെ കട്ട്.
അവിടെ കട്ടെന്ന് പറയാൻ ഞങ്ങൾ രണ്ടുപേരില്ലേ അവിടെ 3. ഞാൻ വിചാരിച്ച് വേറെന്തോ പറയാൻ വരുന്നത്.
ചേട്ടാ ഒന്ന് കട്ട് പറയട്ടാ, അല്ല എനിക്ക് തെറ്റിപ്പോ.
അല്ല, അവിടെ 3 പറഞ്ഞു, ഞാൻ വിചാരിച്ച് വേറെന്തോ പറയാ, 3G എന്ന് പറയാമെന്ന് വിചാരിച്ച്.
5 ഫസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഒരു മിനിറ്റ്, നീ കട്ട് പറയേണ്ട ആവശ്യമില്ല, അതിന് അനുചേട്ടനുണ്ട്.
ചേട്ടാ ഒന്നും പറയുന്നില്ല.
പിന്നെ ആ ചേട്ടൻ കട്ടല്ല ഇനി പറയാൻ പോകുന്നത്, തെറിയായിരിക്കും പറയാൻ പോകുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, കട്ടല്ല പറയാ, കട്ട് ഞാനിവിടെ പറയും, തെറ്റുവാന്ന് ഞാൻ പറയും. പറയേണ്ട കാര്യമുണ്ടോ ബ്രോ? വന്ന് ആങ്കറും ചെയ്യപ്പോ നിനക്ക് ലാസ്റ്റ് ചാൻസ് ആണ്.
അത് അവിടെ തീർന്നപ്പോ പിന്നെ എനിക്ക് അടുത്ത പറയാൻ അറിയത്തില്ല, അതുകൊണ്ട് കട്ട് പറഞ്ഞു.
ഹലോ, പറയാൻ അറിയത്ത പറഞ്ഞു തന്നല്ലോ സമ്മാനങ്ങൾ 5 2.5 1 ഞാൻ പറഞ്ഞു തന്നല്ലോ.
ആ 5 ലക്ഷം അത് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞേ, അത് എങ്ങനെ ഒരു പോയിന്റ് ഇട്ട് പറഞ്ഞ
ഞാൻ ഇനി എന്താ ബ്രോ പറഞ്ഞു?
എന്ന് പറയാ ഇവ ഇത് ഇങ്ങനെ പോയിന്റ് പറയുന്ന എഴുതി പേപ്പർ എന്നിട്ട് അത് നോക്കിയാണ്.
ആ ആ അതാണ് പ്രശ്നം. ആ അതാണ് പ്രശ്നം. പറച്ചിൽ രഞ്ജിനി ഹരിദാസ് എന്നാ. അല്ല ഞാൻ പോയി, അല്ലല്ല ഞാൻ പോയിരിക്കട്ടെ, മാറിയിരിക്കട്ടെ, അപ്പൊ പറയാവോ?
എനിക്ക് തോന്നി. എന്തെവിടെ? വേണ്ട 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 വേണ്ട, ചുമ്മാ പറഞ്ഞ അവിടെ ഇരുന്നോ.
എന്നാ പറ. ചേട്ടാ,
ചേട്ടാ നിൽക്കുക, ഒരു സെക്കൻഡ് ഒന്നും ആലോചിച്ചോട്ടെ. 5 ലക്ഷത്തിന്റെ കാര്യം ഒന്ന് ആലോചിക്കട്ടെ.
5 ലക്ഷം ലോണല്ല തരാന്ന് പറഞ്ഞത്, ആ കടക്കാർ സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞത്. ചേട്ടാ ഇത് എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം, ചന്ദ്രനെ ഞാൻ ചന്ദ്രനെ കയറ്റി വിടാം കാറിനകത്ത്, അല്ല ഞാൻ കൊണ്ടുവിടാം കാറിൽ. ആ സ്റ്റാർട്ട് ചെയ്യാം. നീ എവിടെയെങ്കിലും പോകും.
ചേട്ടാ ഇപ്പോൾ തുടങ്ങല്ലേ കേട്ടോ, തുടങ്ങല്ലേ കേട്ടോ. ഒരു സെക്കൻഡ്, ഒരു ഒറ്റ സെക്കൻഡ്. 5 ലക്ഷം, 5 ലക്ഷം രൂപയാണ് നമ്മുടെ ഫസ്റ്റ് പ്രൈസ്. സെക്കൻഡ് പ്രൈസ് 2 ലക്ഷം രൂപയാണ്. തേർഡ് പ്രൈസ് 1 ലക്ഷം. കറക്റ്റ് അല്ലേ?
എന്നോടെന്തിനാ വിളിക്കുന്നത്? അങ്ങോട്ട് പറ. ആ അത് തന്നെ.
കറക്റ്റ് അല്ലേ? ആ,
ആ
നമ്മുടെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ് first prize. Second prize 2 lakhs ആണ്. ആൻഡ് തേർഡ് പ്രൈസ് 1 lakh ആണ്.
ഇങ്ങനാണോ പറയാൻ പറഞ്ഞത്? എന്താണ് കാത്തിരിക്കുന്നത് എന്നല്ലേ പറയേണ്ടത്? അങ്ങനല്ലേ പറയേണ്ടത്?
എന്നിട്ട് പിന്നെ ഇപ്പൊ പറഞ്ഞ അവിടെ നിന്നിട്ട് പറയാം എന്താണ് ഗിഫ്റ്റ്.
ആ എന്നിട്ട് പിന്നെ ഒരു കാര്യം ലാസ്റ്റാണ് ഞാൻ പറഞ്ഞിരുന്നത്, കാർഡ് തീരാറായി, 32-ൻ്റെ കാർഡേ ഉള്ളൂ, അത് തീരാറായി. അത് തീർത്ത് കഴിഞ്ഞാൽ വേറെ ഇല്ല. കണ്ട് അവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ചേച്ചി ഞാൻ കറക്റ്റല്ലേ പറഞ്ഞു കൊടുക്കുന്നത്? അപ്പുറത്തേക്കുന്നത് പെങ്ങളെ ഞാൻ കറക്റ്റല്ലേ പറഞ്ഞു കൊടുക്കുന്നത്?
ഗിഫ്റ്റ് എന്താണെന്നല്ലേ? തേർഡ് പ്രൈസ് നമുക്ക് 1 lakh rupees ആണ് വരുന്നത്. 2 lakh ആണ് സെക്കൻഡ് പ്രൈസ് വരുന്നത്. And first prize is 5 lakh rupees ആണ്.
50,000 പിന്നെ ആരും കൊണ്ടു കൊടുക്കും?
50,000.
വേറെ ആരെങ്കിലും കൊണ്ടു കൊടുക്കുമോ?
ഓ, 2.5 ആണല്ലേ? അയ്യോ സോറി,
നിനക്ക് പേയ്മെന്റ് തന്നില്ലേ നീ ഒരു രൂപ പറഞ്ഞാൽ നീ ചോദിക്കുമല്ലോ, ചോദിച്ച് മേടിക്കുമല്ലോ.
ഇത് മിണ്ടായിരിക്കാം ചേച്ചി നോക്കുന്നത്.
അല്ല അവർ നോക്കട്ടെ, ഞാൻ അവരവരെ കേട്ട് എത്രയാന്നുള്ളത് അവരവരെ കേട്ട്. ഞാൻ എത്ര വട്ടം പറഞ്ഞു ബ്രോ, നീ എന്തിനാ ചിരിക്കുന്നത്? അല്ല ഞാൻ ചോദിക്കട്ടെ, എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ ക്ലിയർ, ഇപ്പൊ
ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട്
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ക്ലിയർ, ഇപ്പൊ മനസ്സിലായി.
ഇത് ലാസ്റ്റാണ്, മനസ്സിലായല്ലോ?
സമ്മാനം എന്താണെന്നല്ലേ? തേർഡ് പ്രൈസ് നമുക്ക് വരുന്നത് 1 lakh rupees ആണ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് 2.5 lakh ആണ്. ആൻഡ് ഫസ്റ്റ് പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? 5 lakhs ആണ് നമ്മുടെ ഫസ്റ്റ് പ്രൈസ്.
അയ്യോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും? 5 lakhs ആണ് നമ്മൾ ഇങ്ങനാണോ പറഞ്ഞത്?
നിങ്ങളല്ലേ പറഞ്ഞ അങ്ങനെ പറയുന്നത്?
അവൻ പറയട്ടെ, ഈ 5 ലക്ഷം രൂപ ചേച്ചി ആർക്കെങ്കിലും ഒരു ഗുമ്മ തോന്നുമോ ചേച്ചി?
അവരെന്തിനാ
5 ലക്ഷം എന്ന് പറയുമ്പോൾ കുറച്ച്
5 ലക്ഷം? അത് എക്സ്പ്രഷൻ ഇട്ടില്ലേ ഞാൻ?
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
അപ്പം ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് ഒരു ടേബിളിൻ്റെ ഫ്രണ്ടിൽ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രഞ്ച് ഫ്രൈസ് മാത്രമല്ല, പിന്നെ ബ്രോസ്റ്റഡ് ക്രീസ്റ്റഡ് ഒക്കെ വേണമെന്ന് പറയുന്നത്. ഇതൊക്കെ പൈസ ഞാനാണ് കൊടുക്കേണ്ടത്.
അതിൽ നിന്നൊരു 100 കൊടുത്തോട്ടെ.
ഞങ്ങളിരിക്കുന്ന രാജകുമാരിയിലാണ്, കല്ലമ്പലം രാജകുമാരിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചേട്ടാ ഇപ്പം തീരും കേട്ടോ, പുള്ളിക്കാരി ഭയങ്കര ലാഗ്, അറിയില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തീർക്കാം. അവർക്ക് ഗസ്റ്റുകൾ വരാൻ സമയം, ഭക്ഷണം കഴിക്കാൻ സമയമായി, അതുകൊണ്ടാണ്.
അയ്യേ.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇനി ഇതും കൂടെ ലാസ്റ്റ് ഇതും കൂടെ എടുത്തില്ലെങ്കിൽ നിർത്തി ഞാൻ ഇല്ല ചേച്ചി വെച്ചെടുക്കും. ഇതായിരിക്കുന്നുണ്ടോ ചേച്ചി? 5 ലക്ഷം എന്ന് പറയുമ്പോൾ നമുക്കൊരു ആകാംക്ഷ വേണ്ട ചേച്ചി? ആ അത് തന്നെ ആണ്ടാ. അവൻ ഇരുന്നിരുന്ന് അവൻ പഠിച്ച് തുടങ്ങ്. ആ
യെസ്.
Yes, may come in.
അപ്പൊ നമ്മളുടെ ഗിഫ്റ്റുകൾ എന്ന് പറയുന്നത് ഫസ്റ്റ് പ്രൈസ് is, അയ്യോ തെറ്റി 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 തെറ്റി.
ഇതെടുത്തേ അടിക്കുന്നില്ല കേട്ടോ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ചേട്ടാ നീ കേട്ടാ എടുക്കല്ലേ,
ഇവക്ക് ഒരാൾ പ്രോഗ്രാം കൊടുക്കല് സീരിയസ് ആയിട്ട്. ചേട്ടാ ക്യാമറ ഓണാക്ക് കേട്ടോ, പറയട്ടെ. ആ ഓണ് ഒറ്റ മനുഷ്യൻ പരിപാടി കൊടുക്കല് കണ്ടല്ലോ, ആങ്കറിങ്.
ഞാൻ വരത്തില്ല.
എന്താ നീ അത് ചിരിക്കുന്ന? എന്തിനു ചിരിക്കുന്നത്?
ഹരീഷേട്ടാ കഷ്ടമാണ്.
ഇതൊരു തമാശയായിട്ട് തോന്നുന്നു നിനക്ക്?
നിക്ക് നിക്ക്,
അല്ല, ഇതൊരു തമാശയായിട്ട് തോന്നുന്നു.
ചിരിപ്പിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പൊ സമയം പോത്തില്ലേ? അപ്പ നിക്ക്
അല്ല, ഇനി സമയം പോയിക്കോട്ടെ, കുഴപ്പമില്ല. അനുചേട്ടാ എടുക്കണ്ട കേട്ടോ. ഞാൻ ചോദിക്കട്ടെ, എന്താ നിനക്ക് സമയം പോകുന്നത്? നിനക്ക് എന്താ എത്ര നേരം കൊണ്ട് ഞാൻ പറഞ്ഞു തരുമോ? ലാസ്റ്റ് ഇപ്പോൾ എടുത്തു. അനുചേട്ടാ ഉത്തരവാദിത്തം കേട്ടോ. ആ, കുറെ സമയം കൊണ്ട് കണാ ഗുണ കണാ ഗുണാന്ന്
നിക്ക്, ഞാൻ ഇതിപ്പോ ടെൻഷനാക്കി എല്ലാം പോയി ചേട്ടാ. സത്യം, ടെൻഷനാക്കി എല്ലാം പോയി.
പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതെങ്ങനെ പാല് വിൽക്കാൻ പോകുന്നവരൊക്കെ പിടിച്ച് ആങ്കറിങ് പിടിച്ചിട്ട് എങ്ങനെ ഇരിക്കും? പാല് കച്ചവടമല്ലേ ജോലി നിനക്ക് അവിടെ സൊസൈറ്റിയിൽ?
ഇല്ല സാർ, ഞാനിപ്പോ ഒരു പുതിയ മനുഷ്യനാണ്. 100% സൽസ്വഭാവി.
ഇങ്ങനൊക്കെ പറഞ്ഞ് നമ്മളെ ഇതാക്കാൻ വേണ്ടി നോക്കും.
ആ, നീ പറഞ്ഞാ ഒന്നും മിണ്ടുന്നില്ല, ഞാൻ ഇതും കഴിച്ചോണ്ടിരിക്കുക.
തേർഡ് പ്രൈസ് വരുന്നതെന്നൊക്കെ പറയാലോ അല്ലേ?
ആ വരുന്ന ബസ് വിളിച്ച് ഇങ്ങനെ വന്നോണ്ടിരിക്കുക. നീ പറയാൻ പറ്റുമെങ്കിൽ പറ, എന്നിട്ട് എണ്ണിച്ച് പോകാം. ഞാൻ രണ്ടരയെന്ന് വഴി കുഴപ്പമില്ലല്ലോ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞല്ലോ.
അതെന്താണ്
1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ.
നിങ്ങളെനിക്ക് അങ്ങനെ അത് പെട്ടെന്ന് മലയാളം കിട്ടത്തില്ല.
അയ്യോ, ഇവളെവിടാ പഠിച്ചത്? നീ ഏത് സ്കൂളിലാണ് പഠിച്ചേ?
അത് ഇതൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ ലാക്ക് പറഞ്ഞ തേർഡ് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് മലയാളം, അത് ഇംഗ്ലീഷ് മലയാളം എല്ലാം കൂടെ കുട്ടിക്കാരെ കുളമാവും.
മലയാളം മീഡിയത്തിലല്ലേ പഠിച്ചേ? എങ്ങനെ വേണേലും ദയവ് ചെയ്ത് എടുത്ത് വിട്ട് അങ്ങനെ ഞാനൊന്ന് വിടട്ട്.
തേർഡ് പ്രൈസ് വരുന്നത് 1 lakh ആണ്. ആൻഡ് സെക്കൻഡ് പ്രൈസ് വരുന്നത് 2.5 lakh ആണ്. ആൻഡ് നമ്മുടെ ഫസ്റ്റ് പ്രൈസ് വരുന്നത് 5 lakh rupees ആണ്.
ഇനി അതുമ്മ കയറി കിടന്ന് തൂങ്ങിയിട്ട് ഗാന്ധിജി ഒന്നും വന്നിക്കണ്ട.
മതിയാ?
അത് പറ, അത് അങ്ങോട്ട് എൻ്റെ അടുത്ത് തന്നെ പറയുന്നത്.
ഇത് ഓക്കെ ആണോ?
ഓണാക്കുക കേട്ടോ.
ഫസ്റ്റ് പ്രൈസ് വരുന്നത് 5 lakh rupees ആണ്.
ആ 5 ലക്ഷം രൂപ, ആ 5 ലക്ഷം രൂപ കയറി നാണം വന്ന്.
കൊളായി കൊളാ.
പക്ഷെ നിങ്ങളൊരു വ്യൂവറാണ്, ഒരു ചെറിയൊരു കാഴ്ചക്കാരനാണ്.
അങ്ങനെ നിർത്തിയ ഞാനൊന്ന്.
എങ്ങനെ ഉണ്ടെന്ന് പറയുക. ഞാൻ പറയുന്നതിനകത്ത് തെറ്റുണ്ടോ നിങ്ങൾ കാണുക കേട്ടോ. നമ്മുടെ ഇതിൻ്റെ റെസ്റ്റോറൻറ്റ് ഇവിടെ മാനേജരാണ്. ചേട്ടൻ്റെ പേര് ബിജു. ബിജു ചേട്ടാ, നമുക്ക് പിന്നെ ക്യാമറയിൽ കാണിക്കാം.
നമ്മുടെ ഗിഫ്റ്റ് എന്താണെന്നല്ലേ, നമുക്ക് തേർഡ് പ്രൈസ് വരുന്നത് 1 lakh rupees ആണ്. നമ്മുടെ സെക്കൻഡ് പ്രൈസ് വരുന്നത് 2.5 lakh ആണ്. ആൻഡ് നമ്മുടെ ഫൈനൽ പ്രൈസ് എന്ന് പറയുന്നത് 5 lakh rupees ആണ്.
അല്ല, ചേട്ടൻ തന്നെ ഒരു നാണം വന്ന് 5 ലക്ഷം കേട്ടപ്പോൾ ഇല്ലേ?
വന്ന
ഏയ്, നമ്മളെല്ലാം ഈ 5 ലക്ഷം എന്ന് പറയുമ്പോഴേ ഇല്ലേ, നമ്മളില്ലേ ചില ആൾക്കാർക്ക് പറയത്തില്ലേ 5 ലക്ഷം രൂപ തരാം എന്ന് പറയുന്ന ചേട്ടൻ അങ്ങനെ ഫീൽ ചെയ്തില്ലേ? ഫീൽ ചെയ്തില്ലേ? അപ്പം ഞങ്ങൾ ചേട്ടാ, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സൗകര്യമില്ല.
എന്നാ അത് അനീഷേട്ടൻ പറയുന്ന
നിന്നെ എന്തിനാ വിളിച്ചു വരുത്തേ?
ഞാൻ മറ്റേക്കെ പറയാ എന്താ പറ,
നിന്നെ എന്തിനാ വിളിച്ചു വരുത്തേ? കായംകുളത്ത് 70 കിലോമീറ്റർ പിന്നെ ബൈക്കിൽ ആ പാവപ്പെട്ടവനെ വിളിച്ചോണ്ട് വന്നതാ.
അതെനിക്ക് കിട്ടുന്നില്ല ചേട്ടാ, ഞാൻ എന്താ ചെയ്യാ?
കിട്ടുന്നില്ലെന്നോ? ലാസ്റ്റായിട്ട് പറയിക്കാം, ഫൈനലായിട്ട് പറയിക്കാം അല്ലേ ചേട്ടാ? ഒരു ചാൻസ് കൂടെ കൊടുക്കാം.
ഒന്നുകൂടെ പറഞ്ഞു തന്നോ അത് എങ്ങനെ പറ?
1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം.
അത് ഓക്കെ, ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൽ പറയുന്ന പോലെ പറഞ്ഞ.
ആ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അത് കുറച്ച് എക്സ്പ്രഷനൊക്കെ ഇട്ടാലേ പറ്റുള്ളൂ കേട്ടോ. അത് നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ എക്സ്പ്രഷൻ ഇടാം. എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ അന്തിക്കും എന്നുള്ള രീതിയിൽ. ലോട്ടറിയിലോ നിനക്ക് കഴിയുന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. ഞാൻ പറഞ്ഞാലും പലതുമായി പോകും. പറയാം, സ്റ്റാർട്ട് ചെയ്യാം. ലാസ്റ്റാണേ ചേട്ടാ.
കൈന്നിട്ട് പറയുമ്പോ അത് തെറ്റാന്ന് പറയുന്നില്ല ചേട്ടാ.
ഇല്ലെങ്കിൽ ചേട്ടാ, ഇല്ലെങ്കിൽ നമ്മളിവിടെ നിർത്തും കേട്ടോ. ഇല്ലെങ്കിൽ thank you so much, നമുക്ക് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ. സ്റ്റാർട്ട് ചെയ്യാം. ഒരു കാര്യം ചെയ്യും, കസേര മുന്നോട്ടിട്ട്
യെസ്, ഗിഫ്റ്റ് എന്താണെന്നല്ലേ, നമ്മുടെ തേർഡ് പ്രൈസ് വരുന്നത് 1 lakh വരുന്നല്ലേ?
നമ്മുടെ
ആ ഒന്നുകൂടെ.
ഒരു കാര്യം ഞാൻ പറയുക, ഒരു മര്യാദ എന്ന് പറയുന്ന സംഭവം വേണം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
മര്യാദ മര്യാദ എന്ന് പറയുന്ന സംഭവം ഇങ്ങോട്ടൊക്കെ എനിക്ക് നിന്നെ അടിക്കാനുള്ള അവകാശം വരെ ഉണ്ട്.
എനിക്ക് ആഗ്രഹം കൊണ്ട് പറഞ്ഞെങ്ങനെയും ക്ലോസ് ചെയ്യണത് ഉണ്ട്.
ഉണ്ടല്ലോ, മര്യാദ എന്നുള്ള സംഭവമുണ്ട്, മനസ്സിലായോ?
അടിക്കരുത്. പക്ഷെ അവിടെ നിൽക്കും, ഞാൻ പറയാം.
ഞാൻ ആൻറ്റി വിളിച്ച് പറഞ്ഞോളാം. നിന്റെ അമ്മേ കൊച്ചിന് നീ രാവിലെ തൊട്ട് നിന്റെ ജോലി എന്ന് സൊസൈറ്റി പാല് കൊടുക്കുക, വിൽക്കാൻ പോവുക, തിരിച്ചു, അതാ നല്ലത് കേട്ടാ. ആങ്കറിങ് എന്നും പറഞ്ഞിറങ്ങുന്നു ചുമ്മാ മനുഷ്യൻ.
ഇപ്പൊ
12:30 അങ്ങേർക്ക് പോണം.
ചേട്ടാ ഒരു മിനിറ്റ്, ഈ ലാസ്റ്റ് ഞാൻ ഒന്നുകൂടെ പറയണം
ലാസ്റ്റ് എട്. സത്യം അതെനിക്ക് ആ കൗണ്ടർ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ നിന്ന് ഊപ്പാട് വന്നേനെ.
ചേട്ടാ.
ആ
നമ്മുടെ തേർഡ് പ്രൈസ് വരുന്നത് 1 lakh rupees ആണ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് 2.5 lakh ആണ്. ആൻഡ് നമ്മുടെ first prize is 5 lakh rupees ആണ്.
നമ്മുടെ ഫസ്റ്റ് പ്രൈസോ? നമ്മുടെ എന്തിനാ ചേർക്കുന്നത്?
എന്താ നമ്മുടെ
നമ്മുടെ എന്തുവാ? നമ്മുടെയാണോ കൊടുക്കുന്നത്?
അങ്ങനെ പറഞ്ഞു? ദൈവമേ, ഇപ്പൊ അങ്ങനൊക്കെ പറഞ്ഞു നമ്മുടെ ചേട്ടൻ പറഞ്ഞ്
നിങ്ങൾക്ക് അത് അരോചകമായിട്ട് തോന്നിയോ? നമ്മുടെ ചേർക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ആർക്കും ചോദിക്കും, നീ ഇത്രയേ ഉള്ളൂ.
പിന്നെ എന്താന്ന് പറ.
ഫസ്റ്റ് പ്രൈസ് എന്താണെന്നല്ലേ ഒന്ന് ഗസ് ചെയ്ത് നോക്കാരെങ്കിലും. 5 ലക്ഷം രൂപ എന്ന് അത് എക്സ്പ്രഷനിൽ ഹലോ, ഗസ് ഒന്നും വന്നില്ല, ഗിഫ്റ്റ്സ് എന്നാ പറഞ്ഞത്.
നേരത്തെ ഞാൻ ഗസ് ചെയ്തതിന്റെ കാര്യം പറഞ്ഞപ്പോ അത് തെറ്റെന്ന് പറഞ്ഞില്ലേ?
തീർച്ചയായിട്ടും വളരെയധികം നമ്മൾ
ഗസ് എന്ന് പറഞ്ഞോടാ, നീ ഗിഫ്റ്റ്സ് എന്നാ പറഞ്ഞത്.
ഗസ് എന്നാ ഞാനും പറഞ്ഞ.
ഇല്ല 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 ഇല്ല, ശരി നീ പറ, സമയമില്ല, പറ.
ഗസ് ചെയ്യ, ആർക്കെങ്കിലും ഗസ് ചെയ്യാ. നമ്മുടെ വേണ്ട ചേട്ടാ.
നീ എന്തെങ്കിലും പറ, നിന്റെ എന്ന് പറ.
യെസ് ചേട്ടാ, ഒരു സെക്കൻഡ് ചേട്ടാ, അത് ആ വേർഡ് തെറ്റിപ്പോയി. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ചേട്ടാ, റെഡി പറയല്ലേ എനിക്ക്.
ഫ്രഞ്ച് ഫ്രൈസിന് വരെ കലി കയറുന്നു. ആ പറ.
ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്താണെന്നല്ലേ, നമ്മുടെ തേർഡ് പ്രൈസ് വരുന്നത് 1 lakh rupees ആണ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് 2.5 lakh ആണ്. ആൻഡ് നമ്മുടെ final prize is 5 lakh rupees ആണ്.
ഫൈനൽ പ്രൈസോ?
അങ്ങനെ പറയാം, ലാസ്റ്റ് ഫസ്റ്റ് പ്രൈസും ഫൈനൽ പ്രൈസും എന്നൊക്കെ പറയാം.
ഫസ്റ്റ് എന്നാണ് പറയുന്നത്. ഫൈനൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ അവസാനമാണ്. ഫൈനലിന്റെ അർത്ഥം എന്താണ്? നീ എവിടെ പോയി ഇംഗ്ലീഷ് പഠിച്ചേ?
ഫസ്റ്റ് പ്രൈസ് ശരിയാ ശരി, ശരിയാ, സോറി സോറി.
ഹലോ ചേട്ടാ, എവിടെ പോയി ഇംഗ്ലീഷ് പഠിച്ചേ? ഫൈനലിന്റെ അർത്ഥം എന്താ?
ആ ലാസ്റ്റ് അവസാനം അവസാനമാണ്.
അവസാനമാണ് 5 ലക്ഷം രൂപ കൊടുക്കുന്നത്.
അല്ല അല്ല അല്ല,
നിന്റെയൊക്കെ നാട്ടിൽ അങ്ങനെയാണോ കായംകുളത്ത്? ചിരിക്ക് ഒരു കുറവില്ല, ചമ്മയിട്ട് ഇത്രയും കൂടെ നാണം കെട്ടിട്ട് ചിരിക്കാനൊരു കുറവില്ല.
നോക്കാതിരി, അങ്ങോട്ട് നേരെ നോക്ക്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ശരിയാക്കുമെന്നാ, പക്ഷെ അങ്ങനെ പറഞ്ഞ് നമ്മൾ ശരിയാവൂല, വീണ്ടും നമ്മൾ ഡൗൺ ആവും.
ആരത്താ പറയുന്നേ? നീ തന്നെ പറയുന്നത് നീ രഞ്ജിനി ഹരിദാസാന്ന്.
നിങ്ങളോട്
ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ?
അനീഷേട്ടൻ ഇങ്ങനെ വിചാരിക്കുന്ന നമ്മളിങ്ങനെ വഴക്ക് പറയുമ്പം ശരിയാവുന്നു, പക്ഷെ അല്ല, നമ്മൾ വീണ്ടും വീണ്ടും മിസ്റ്റേക്ക് ആവും.
ശരി, ഞാൻ മിണ്ടുന്നില്ല ബ്രോ, ഞാൻ ഒന്നും
നാറ്റ കേസ്. തൽക്കാലം ഇതാരോടും പറയണ്ട.
അനുചേട്ടാ ഒറ്റയ്ക്ക് എടുത്താൽ മതി, ഞാനില്ല ഫ്രെയിമിൽ, ഞാനില്ല കേട്ടോ.
തെറ്റായ ധാരണ അതാ നല്ലത്. അപ്പുറത്തെങ്ങനെ പോയിരിക്കുവോ?
എന്നറിഞ്ഞാ മാറാം.
ഞാനിപ്പൊ കറക്റ്റായിട്ട് ചേട്ടാ, ഞാനിങ്ങനെ നിന്നോണ്ട് പറഞ്ഞാലോ അടിപൊളിയായിരിക്കില്ലേ?
അവള് ശരിയാക്കുമെന്ന് പറഞ്ഞു. ഒറ്റ ചാൻസേ തരത്തുള്ളൂ, ഒറ്റ ചാൻസേ തരത്തുള്ളൂ.
ഒന്നീ ഞാൻ നാറും, അല്ലെങ്കിൽ ഞാൻ നേടും.
യെസ്, ഗിഫ്റ്റ് എന്താണെന്നല്ല, തേർഡ് പ്രൈസ് നമുക്ക് വരുന്നത് 1 lakh rupees ആണ്. സെക്കൻഡ് പ്രൈസ് 2.5 lakh ആണ്. ആൻഡ് നമ്മുടെ first prize is 5 lakh rupees ആണ്.
അല്ല ഒരു മിനിറ്റ്, അല്ലെങ്കിൽ ഒരു മിനിറ്റ്, ഇപ്പം നില്ല് നില്ല്. ആ പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ ക്ലയൻറ്റിനോട് നിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു, നിൻ്റെ എക്സ്പ്രഷനോ നിൻ്റെ ഡയലോഗ് ഡെലിവറി ഒന്നും അയച്ചു കൊടുത്തില്ല, ഒരു സ്റ്റേജും അയച്ചു കൊടുത്തില്ല. പക്ഷെ നോർമലി ഞാൻ ഇട്ട് കൊടുക്കുക ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല വിളിക്കുമെന്ന് പറഞ്ഞു. ഇവിടെ വന്നിരുന്ന് നീ തത്തക്ക പുത്തക്ക പറഞ്ഞു നിനക്ക് അവിടെ പരിപാടി, നിനക്ക് 20K ആണ് ഞാൻ അവിടെ പറഞ്ഞിരുന്നത്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ പരിപാടിയുണ്ട്. പൊന്നി ചേട്ടാ റെക്കോർഡ് ചെയ്യല്ലേ, 20,000 രൂപ പറഞ്ഞിരുന്നത്. അങ്ങനെ കുഴപ്പമുണ്ട് അങ്ങേർക്ക്. 20,000 രൂപ പറഞ്ഞിരുന്നത്. എനിക്ക് നിനക്കൂടെ പറഞ്ഞിരുന്ന 50,000 റുപ്പീസാണ്. 30, 20, 50 പറഞ്ഞാൽ മനസ്സിലായില്ലേ? കാര്യം എനിക്കിപ്പോൾ 30 രൂപ കൂടുതൽ പറഞ്ഞാൽ ഞാൻ കുറച്ചുകൂടെ പണിയെടുക്കും, അതുകൊണ്ടാണ്. ഇപ്പം അവർ കാണുമ്പോൾ നിന്നെ ഒട്ടും വേണ്ടാന്നേ പറയും.
നാട്ടുകാരുടെ മുന്നിൽ നമ്മുടെ തറവാടിന്റെ മാനം തിരിച്ചു പിടിക്കണം.
ഞാനിത് കൊടുക്കാൻ പറ്റുമോ ബ്രോ ക്ലയൻറ്റിന്? നിങ്ങളൊരു ക്ലയൻറ്റാന്ന് സമ്മതിക്കുള്ളൂ. 5 ലക്ഷം രൂപ മര്യാദയ്ക്ക് പറയാൻ അറിയാത്തവളെ എങ്ങനെ വിളിക്കും? ഗിഫ്റ്റ് എന്ന് മര്യാദയ്ക്ക് പറയാൻ അറിയത്തില്ല.
ഗിഫ്റ്റ് എന്താ ഗിഫ്റ്റ്
ഗിഫ്റ്റാ? നീ പറ, ലാസ്റ്റ് ചാൻസാ.
ചേട്ടാ?
ഞാൻ എല്ലാം എഡിറ്റ് ചെയ്തേ കൊടുക്കും, അല്ല ഞാൻ മണ്ടനൊന്നും അല്ലല്ലോ. ആ
ആ അതാ പറഞ്ഞ. അല്ല
നീ കട്ട് പറയേണ്ട ആവശ്യമില്ല, കട്ട് പറയേണ്ട ആവശ്യമില്ല.
തുടങ്ങാം തുടങ്ങാം കഴിയും ചേട്ടാ. ഈ 5 lakh ഞാനിപ്പോ പറയുന്ന പോലെ തന്നെ പറയുന്നത് പിന്നെ തെറ്റെന്നല്ലേ പറയുന്നത്, അതാ എന്റെ പേടി.
എക്സ്പ്രഷൻ വരുന്നില്ല, അത്രേ ഉള്ളൂ.
എക്സ്പ്രഷൻ എങ്ങനെ?
ഭയങ്കര സ്പീഡും കൂടുതലാണ് സമ്മാനങ്ങൾ പറയുന്നു പോകുന്നത്.
ആ ആ കേൾക്കുന്ന അവന് പോലും അരാജകമായിട്ട് തോന്നുന്നു.
ആണോ?
അപ്പം ഞാൻ എന്തോരം ദേഷ്യപ്പെടണം?
കേൾക്കുന്നവർക്ക് കിട്ടത്തില്ല.
ഹലോ, നീ അവന് ദേഷ്യപ്പെടണ്ട, നോക്കണ്ട, പറ.
അല്ല ഞാൻ ദേഷ്യപ്പെട്ടു. അവിടെ നിൽക്കേട്ടോ, ഒന്ന് റീവൈൻഡ് ഒന്ന് ആലോചിച്ചോട്ടെ ഒരു minute. F S gift, S gift എന്താണെന്നല്ലേ?
എന്താന്ന്?
തേർഡ് പ്രൈസ് വരുന്നത് അല്ല എന്ന് പറയാം.
ആ മൂന്നാം സമ്മാനം രണ്ടാം, മലയാളത്തിൽ പറഞ്ഞു.
തേർഡ് പ്രൈസ് വരുന്നത്
മൂന്നാം സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നത് 1 ലക്ഷം രൂപ. രണ്ടാം സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നത് 2.5 ലക്ഷം രൂപ. ഒന്നാം സമ്മാനം എന്താണെന്നല്ലേ? 5 ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പം മറക്കണ്ട, നവംബർ 27-ാം തീയതി ആയത്തിൽ.
മലയാളത്തിൽ പറഞ്ഞു നോക്കിയേ.
മലയാളത്തിൽ പറ. നീ ഇംഗ്ലീഷ് അറിയാതെ കിടന്ന് പാല് വിൽക്കാൻ പോരെ, ഇംഗ്ലീഷ് കിടന്ന് പറഞ്ഞിട്ടാ.
ഒന്നാം സമ്മാനമായി നിങ്ങളെ കാത്തു.
ഇപ്പൊ പശുവിനെ കറപ്പുണ്ടോടി വീട്ടിൽ?
പോടുന്നു.
അല്ല, നീ പറയാറുണ്ട് പശുവിനെ കറക്കാറുണ്ടെന്ന്. ആ
യെസ്, ഗിഫ്റ്റുകൾ എന്താണെന്ന് ചേട്ടാ ഒരു സെക്കൻഡ് ചേട്ടാ. ഗിഫ്റ്റ്
നീ എണീച്ച് പോടേ ചുമ്മാതെ, ഒരു മര്യാദ വേണ്ടേ?
എനിക്ക് പറ്റുന്നില്ല ചേട്ടാ, സീരിയസ്ലി.
എന്തുവാ എത്ര സമയം ഉണ്ടെന്ന് പറയുമോ? ഇവിടെ കടയിലൊക്കെ ആൾക്കാരുണ്ട്.
നിൽക്കാതെ ലാസ്റ്റ് ഒരു എക്സ്പ്രഷൻ ആണ് ഇവിടെ, അത് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
എന്തുവാ നീ നടത്തില്ല, നീ നടത്താം, അങ്ങേർക്ക് പോകണ ആവശ്യമുണ്ട്. ആ പാവപ്പെട്ട രാവിലെ 7 മണിക്ക് നിന്നെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വന്നു.
നിൽക്കേട്ടാ ഒരു ഈ ലാസ്റ്റ് പറ, ഇത് പറ
എന്തോ ചന്ദ്ര പറഞ്ഞ രാവിലെ ഇവള് അന്നേരം പാല് കൊടുക്കാൻ പോയിരിക്കും, നീ പോയപ്പോ അല്ലയോ?
ഒരാൾ പറയും, പോട്ടെ.
പാല് വിൽക്കാൻ പറ്റില്ല വിളിച്ചു.
ചേട്ടാ. ഇതുങ്ങളെല്ലാം അപ്പുറത്താക്കിയിട്ട് നമുക്ക് രണ്ടുപേർക്കും മാത്രം നിൽക്കേട്ടാ, അപ്പൊ ശരിയാവും.
നിങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം എന്ത് തോന്നിയ ദിവസം പറയാ, ഞാൻ പിന്നെ വേണ്ടേ?
ഫ്രെയിമിന് ഔട്ടല്ലേ? ഉണ്ടോ
ഫ്രെയിമിൽ പിന്നെ വെച്ചിരിക്കുന്ന നീ അല്ല ഔട്ടാക്കേണ്ടത്. പറ അങ്ങോട്ട്.
ചേട്ടാ? നിൽക്ക് ചേട്ടാ, വെയിറ്റ് ഒന്ന് ഒരു സെക്കൻഡ്. അടുത്ത ഗിഫ്റ്റ് എന്താണല്ലേ തേർഡ് പ്രൈസ് വരുന്നത്,
എടീ മൂന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, ഒന്നാം സമ്മാനം മലയാളത്തിൽ പറ.
മൂന്നാം സമ്മാനം വരുന്നത് അതപ്പോൾ കിട്ടത്തില്ല, അതാ പ്രശ്നം.
നീ വീട്ടിൽ ചെന്ന്
യെസ്, ഗിഫ്റ്റുകൾ എന്താണെന്നല്ലേ നമ്മുടെ ഒന്നാം സമ്മാനം. അയ്യോ ചേട്ടാ,
നമ്മുടെ എന്തോത്തിന് അടി ചേർക്കും, നിന്റെ ആരെങ്കിലും അതിനകത്തിരിക്കുന്നേ?
നമ്മുടെ വരും ചേട്ടാ.
പിന്നെ ഈ നമ്മുടെ എന്ന് പറയുക സ്റ്റേജിൽ നിൽക്കുന്നതിൻ്റെ നമ്മുടെ നമ്മുടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതെങ്ങനെ?
ഇനി അത് വരത്തില്ല. ആ ആണ്
ഞാൻ ഇനിയും പറയുന്നില്ല. പാല് കച്ചവടക്കാർക്ക് പോലും അപമാനം.
റെഡി, സെക്കൻഡ്, തേർഡ്, തുടങ്ങാം.
ചേട്ടാ. ആ യെസ്, ഗിഫ്റ്റുകൾ എന്താണെന്നല്ലേ നമ്മുടെ ഒന്നാം സമ്മാനം വരുന്നു.
നമ്മുടെ എന്തിനാ?
വീണ്ടും നമ്മുടെ വന്നല്ലയോ എനിക്ക്
നിന്റെ വീട്ടിൽ നിന്നാണോ കൊണ്ടു കൊടുക്കുക, അതോ എൻ്റെ വീട്ടിൽ നിന്നാണോ കൊണ്ടു കൊടുക്കുന്നത്? നമ്മുടെ എന്ന് പറയാന് എന്തോ ചെയ്യാനാ? നീ എന്താ പറഞ്ഞു? നിനക്ക് ഇത്ര വിവരമില്ലേ നിനക്ക്?
നമ്മുടെ മാറ്റാം, നമ്മുടെ മാറ്റാം.
ശരി, ഒന്നും കൂടെ പോവാം. അനീഷ, ഒന്നും കൂടെ പോവാം.
പോട്ട് ചേട്ടാ,
ഒന്നാം സമ്മാനം വരുന്നത്.
Ready, rolling.
Yes, ഗിഫ്റ്റുകൾ എന്താണെന്നല്ലേ ഒന്നാം സമ്മാനം വരുന്നത്. ഒന്നാം സമ്മാനം മൂന്നാം സമ്മാനം അല്ലേ ചേട്ടാ? ഒന്നുകൂടെ കട്ട് ചെയ്തോ, ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ. മൂന്നാം സമ്മാനം, മൂന്നാം സമ്മാനം.
Rolling.
Okay okay okay, എടുക്കല്ലേ എടുക്കല്ലേ.
നിന്നെ ആരും ഇവിടെ എടുക്കാൻ വരുന്നില്ല.
ആ ആ മിണ്ടല്ലേ.
Ready, rolling.
Yes, മൂന്നാം സമ്മാനം വരുന്നത് ചേട്ടാ കട്ട് ചെയ്തോ. ഞാൻ സെക്കൻഡ്.
ഡേ വിളിച്ചോണ്ട് പോടേ അവളെ. നീ വിളിച്ചോണ്ട് പോടാ ചന്ദ്രു, അതാ നല്ലത്. മൂന്നാം സമ്മാനം വരുന്നത് എത്ര സമയം കൊണ്ട് ഞാൻ ചേച്ചി ചേച്ചി
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നുകൂടെ
ഞാൻ പറഞ്ഞ കറക്റ്റ് 1 ലക്ഷം 2.5 3 5 എന്നല്ലേ പറഞ്ഞു കൊടുത്തേ പെങ്ങളെ? ഞാൻ എത്ര ടൈം പറഞ്ഞു കൊടുത്തു? ഒന്നും അല്ല കാര്യമായിട്ട് എത്ര സമയം പറഞ്ഞു? ഞാൻ കുറേ ടൈം പറഞ്ഞില്ലേ? അവർ തന്നെ അവർ പോലും പഠിച്ച്, അവർ പോലും പഠിച്ച് എത്ര പെങ്ങളെ ഒന്നാം സമ്മാനം എത്ര ഞാൻ പറഞ്ഞേ?
അവർക്ക് വലുതറിയാം, അവരോട് പറയരുത്. ആ ചേട്ടാ ഒന്നുകൂടെ പറയട്ടാ, കറക്റ്റ്. ഇങ്ങനെ മിണ്ടായിരിക്കാൻ പറയാമെന്ന്.
അല്ല ഞാൻ ചോദിക്കട്ടെ എത്ര പറഞ്ഞേ? ആണ്ടാ 5 ലക്ഷം രൂപ ചേച്ചി പറഞ്ഞു. നീ എന്തോന്ന് നീ കാണിക്കുന്നത്? ലാസ്റ്റ് ഇനി ഒന്നുമില്ല, തീർന്ന്.
ആ
Ready,
ആ
യെസ്, മൂന്നാം സമ്മാനം വരുന്നത് 1 ലക്ഷം രൂപയാണ്.
രണ്ട് അപ്പുറത്തെ ബാത്റൂം ഉണ്ട്, അതുകൊണ്ട് ആ ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഒന്നുകൂടെ ചേട്ടാ,
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
രണ്ടിനോളാന്ന് പറഞ്ഞു നിനക്ക്?
ചേട്ടാ ഒന്നുകൂടെ ഒന്നുകൂടെ.
രണ്ട് പോലും.
നിക്ക് നിക്ക് നിക്ക്, സ്റ്റാർട്ട് ചെയ്യില്ല സ്റ്റാർട്ട് ചെയ്യില്ല സ്റ്റാർട്ട് ചെയ്യില്ലേ. ഒന്നും മിണ്ടാതിരിക്കാൻ
നീ ഇതിന് കൂട്ടിക്കുന്ന് ഞാൻ കരുതിയില്ല. യൂട്യൂബ് ലോനപ്പ.
അതൊന്ന് പറയട്ടല്ലേ, ഞാൻ പറയും സത്യത്തില്. നമ്മുടെ എനിക്ക് വരും ചേട്ടാ, അത് ഏതെങ്കിലും വേർഡ് വേറെ ഒന്ന് ഒപ്പിച്ചു തരുമോ? നമ്മുടെ വരും, അതാ വിഷയം.
എടാ ഒരു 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 വേട് അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വരിക. മോളെ ഇവിടെ വേടുണ്ടോടാ? ഇല്ല, ഇവിടെ ഇല്ല, അത് കച്ചവടത്തിനില്ല ഇവിടെ.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
സമ്മാനങ്ങൾ എന്താണെന്നല്ലേ, മൂന്നാം സമ്മാനം വരുന്നത് 1 ലക്ഷം രൂപയാണ്. രണ്ടാം സമ്മാനം വരുന്നത് 2.5 ലക്ഷം രൂപയാണ്. ആൻഡ് നമ്മുടെ first prize is 5 lakh rupees ആണ്. സോ എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഡൗൺ മെസ്സേജ്
എവിടെ സാധനം ചെയ്യുന്നു
ആയത്തില്ല, അത് ഫസ്റ്റ് പറയുന്നുണ്ടല്ലോ, അപ്പൊ എല്ലാം കൂടെ കറക്റ്റാ.
ഇതിനകത്ത്? അത് നീയാണോ തീരുമാനിക്കുന്നത്?
ചേട്ടാ ഇനി എനിക്ക്
പോട്ടെ, അത് ഈ
പ്ലീസ് വേണമെങ്കിൽ അതൊന്നുകൂടെ വേറെ പറയാം.
ഒരു മിനിറ്റ്, ഹലോ, 1 ലക്ഷം രൂപ നിന്നെ കളിപ്പിള്ളയല്ല അവിടെ ഇരിക്കുന്നത്, അങ്ങേർക്ക് വേറെ ജോലിയുള്ളതാ. ഈ 1 ലക്ഷം രൂപ, 2.5 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ നീ എവിടുന്ന് കൊടുക്കും? അത് പറ.
നമ്മൾ ആദ്യം പറഞ്ഞതില്ലേ,
അല്ല, എവിടുന്ന് കൊടുക്കും പറ. അത് ആ കടയുടെ പേരെന്താ?
വിൽജിൻ.
വിൽജി, വിൽജന.
വിൽജൺ എന്തായിരുന്നു?
ആ പറ.
വിൽജിയ, വിൽജൺ,
വിൽജൻ ഞാൻ വിൽജൻ ഞാൻ പറഞ്ഞ ബ്രോ.
വിൽജി, അത് വിൽജി, ആ വിൽജി വിൽജി വിൽജി, ആ വിൽജി, വിൽജി ഹൈപ്പർ സൂപ്പർ മാർക്കറ്റ്, അയത്തില്, കൊല്ലം അയത്തില്,
പോട്ടെ, വിൽജി. ആ വിൽജി, ആ വിൽജി. ആ അതെവിടാ അത്? അയത്തില. അതെവിടാ? അയത്തിലെവിടെയാ?
എന്താ ആ കൊല്ലം അയത്തില്, അയത്തിലെന്നേ പറഞ്ഞോളു.
അയത്തിൽ. ഈ ശരി, 1 ലക്ഷം രൂപ 2.5 5 ആരാ കൊടുക്കുന്നേ?
ഈ വിൽജി നിന്നെ ആരാ കൊടുക്കുന്നത്?
അവർ പറഞ്ഞിട്ടില്ല. നീയാ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന വീഡിയോയിൽ കൊടുക്കാന്ന്. അവരങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, 5 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ടേ ഇല്ല.
ഇത്രയല്ലേ ചേട്ടാ, ഇതുവരെ വിൽജിയുടെ കാര്യം പറഞ്ഞില്ലല്ലോ, ഇപ്പൊ പറയുന്നത് കേട്ടോ.
അല്ല,
ആ ഞാൻ അത് അവിടെ നിൽക്കുക ചേട്ടാ, ഒന്ന് ഇതൂടെ പറയാം.
അവരങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, കൊടുക്കാന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഇത് എൻ്റെ പേജിൽ ആങ്കർ ബ്ലോഗിൽ ഇങ്ങനെ പറയുമ്പോൾ ഞാനായിരിക്കണം ഈ പൈസ കൊടുക്കേണ്ടത്. മനസ്സിലായോ? ഒരാളൊരു കാര്യം പറയുമ്പം മര്യാദയോടെ പറഞ്ഞില്ലെങ്കിൽ ഈ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. മനസ്സിലായല്ലോ?
അപ്പൊ അത് പറഞ്ഞു ചേട്ടൻ പറഞ്ഞില്ല.
70 കിലോമീറ്റർ താണ്ടി രാവിലെ 9 മണിക്ക് വരാൻ പറഞ്ഞ നീ ഇവിടെ വന്നത് 11 മണിക്ക്. എന്നിട്ട് അനുചേട്ടന് ഇപ്പോൾ 1:30 പോകണ്ട, ഞാൻ 7 മണിക്ക് ചന്ദ്രു നിൻ്റെ കുഞ്ഞ അവിടെ വന്ന്, എന്നിട്ടും പാല് വിൽക്കാൻ പോയ ഇവള് വന്നില്ല, സമയം ലേറ്റായി. അതുകൊണ്ട് നിനക്ക് തന്ന ഏറ്റവും വലിയ പ്രാങ്കാണിത്. 1 ലക്ഷം ഇല്ല, 5 ഇല്ല, വിൽജി എന്ന് പറഞ്ഞ ഷോപ്പും ഇല്ല, ഒന്നുമില്ല, ഒരു കുഞ്ഞായില്ല അവിടെ, അയത്തിലും ഇല്ല. മനസ്സിലായില്ല? ഒരു കുന്തം ഇല്ലായിരുന്നു അവിടെ എങ്ങും. ഇത് നിനക്ക് തന്ന എൻ്റെ പേജിൽ തന്നൊരു പ്രാങ്കാണ് ആങ്കർ ബ്ലോഗിൽ. അങ്ങോട്ട് നോക്കിക്കോ, എക്സ്പ്രഷൻ അങ്ങോട്ട് കൊടുത്തോ കേട്ടോ. ഇപ്പം മനസ്സിലായല്ലോ ഗായ്സ്, ഇവക്ക് ഒരു കുന്തം അറിയത്തില്ലെന്ന് മനസ്സിലായല്ലോ. 1 ലക്ഷം പോയിട്ട് 5 ലക്ഷം പോലും പറയാൻ അറിയത്തില്ല അവക്ക്. എങ്ങനെ എങ്ങനെ ഇവിടെ തന്നെ കൊടുത്തു എക്സ്പ്രഷൻ, ഇവിടെ തന്നെ കൊടുത്തു കേട്ടോ, കൊടുത്തു. എന്താ എന്തോ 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 നിനക്കിനി ഒരു വർക്ക് കിട്ടും, ഇതിട്ടാല് ഒരു വർക്ക് കിട്ടും.
എനിക്ക് തോന്നി, ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്തിങ്ങനെ പത്തേണ് കേട്ടോ.
പോട്ടെ, നീ എന്ത് താമസിച്ച്? നീ വാടാ, ഇവനെ കൂടെ കാണിക്കാം. എന്തായാലും അവനും ഉണ്ടായിരുന്നല്ലോ. നീ എന്ത് താമസിച്ചേ അത് പറ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ പേജിൽ ഇത് ചന്ദ്രു, ഇവൻ കറക്റ്റായിട്ട് അവിടെ നിന്ന് ഞാൻ അവന് എക്സ്പ്രഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു ഇല്ലടാ, ഞാൻ അവന് കറക്റ്റായിട്ട് ഇവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. അവൻ്റെ അടുത്ത് എന്താണെന്ന് ഞാൻ കൈ കാണിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മേലാൽ താമസിക്കാൻ പാടില്ല, മനസ്സിലായല്ലോ? ഒരു പരിപാടിക്ക് വിളിച്ചാൽ കറക്റ്റ് സമയത്ത് വരിക. എത്ര മണിക്കാണ് നീ വീട്ടിൽ പോയേ?
7 മണിക്ക്.
എത്ര മണിക്ക്? 7 മണിക്ക് പോയി അല്ലേ?
7 മണിക്ക്. 7 മണിക്ക് പോയി.
ഇവിടെ എത്ര മണിക്കാണ് അവിടെ നിന്ന് ഇറങ്ങിയത്?
8 മണി കഴിഞ്ഞു.
8 മണി കഴിഞ്ഞ്, 8:30 കഴിഞ്ഞ്.
അതെ അതെ.
പാല് വിൽപ്പന ഉണ്ടോ നിനക്ക്? ചുമ്മാ പറഞ്ഞ കേട്ടോ, അവൾക്ക് പാല് കച്ചവടമൊന്നും ഇല്ല. നല്ല ഉഗ്രൻ ആങ്കറാണ് അവള്. അവള് പറയാൻ സ്ട്രഗിൾ ചെയ്ത് വന്നൊരു ലേഡിയാണ്. അപ്പം ഞാൻ ഇവക്കൊരു prank കൊടുക്കാന്ന് വിചാരിച്ച് ഞാൻ അനുചേട്ടനും കൂടെ ചേർന്ന് ഇപ്പം ഇവിടെ വന്നപ്പോൾ അവന് മനസ്സിലായി പ്രാങ്കാണെന്നുള്ളത്. ഓക്കെ, അപ്പം ഇനി മുതൽ ഞങ്ങളാണ് ഒരുമിച്ച് കൈ കൊന്നോ, ഞങ്ങൾ ഒരുമിച്ച് മറ്റേ കൈതാ, ഞങ്ങൾ ഒരുമിച്ച് ഇനി നമ്മുടെ പേജിൽ വീഡിയോ ഇടാൻ പോവാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇനി ഒരു പാർട്ട്ണറായിട്ട്, വീഡിയോയ്ക്ക് മാത്രം അല്ല, പാർട്ട്ണർ അല്ല കേട്ടോ, വീഡിയോയ്ക്ക് മാത്രം ഒരു പാർട്ട്ണറായിട്ട് എന്നോടൊപ്പം ഉണ്ട്. അപ്പം നിനക്കൊരു എക്സ്പീരിയൻസ് ആയത്.
അയ്യോ എൻ്റെ അമ്മ ഭയങ്കര.
അപ്പം നിന്നെ ഒരാൾ നിന്നെ ഇങ്ങനെ വിളിച്ചാൽ നീ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും പറ, കുഴഞ്ഞില്ലേ?
കുഴഞ്ഞു കുഴഞ്ഞു.
അപ്പൊ ഇനി മേലാൽ താമസിക്കാൻ പാടില്ല.
ഇങ്ങനെ പാടില്ല.
കരച്ചിൽ വരും, നല്ല രീതിയിൽ കരച്ചിൽ വരുന്നുണ്ട് കേട്ടോ.
ഏയ് നല്ല വിഷമം എനിക്ക് സത്യം പറയുന്നുണ്ട് കേട്ടോ.
കണ്ണിങ്ങനെ നിറഞ്ഞ്, ആണ്ട കണ്ണിങ്ങനെ നിറഞ്ഞു വന്നിരിക്കുക കേട്ടോ. ഇനി മനസ്സിലായിക്കോ, ഷൂട്ടെന്ന് പറയുമ്പോൾ ചാടി പുറപ്പെട്ട് വന്നേക്കല്ലേ. മനസ്സിലായല്ലോ?
ഇപ്പൊ അങ്ങനെ എനിക്കറിയാം.
ഷൂട്ട് ഇനി അല്ല, ഇനി ഞാൻ വിളിക്കും, ഇനി ജെന്യൂനായിട്ടാണ് വിളിക്കുന്നത്. ഇനി നമുക്ക് ആരെങ്കിലുമൊക്കെ പണി കൊടുക്കാൻ എന്നോടൊപ്പം പാറും കാണും.
യെസ്.
അപ്പം നമ്മുടെ ഈ ഒരു ആങ്കർ വ്ളോഗിനെ കുറിച്ച് പറഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു, ബെൽ ബട്ടൺ അമർത്താൻ പറഞ്ഞോളൂ. ആ ഡിസ്ക്രിപ്ഷനിൽ
അപ്പം അനീഷേട്ടന്റെ ആങ്കർ വ്ളോഗിന്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവരെയും വീണ്ടും വീണ്ടും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്.
ഇനി നമ്മൾ പുതിയതായിട്ടുള്ള ഇന്റർവ്യൂസ് വരാൻ പോകല്ലേ, പുതിയ പുതിയ ഇന്റർവ്യൂസ് ഇടാൻ പോവാണ്.
പുതിയ സബ്സ്ക്രൈബേഴ്സ്, അതെ അതെ, പുതിയ പുതിയ ഇന്റർവ്യൂസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So don't miss it. More subscriber
ഞങ്ങൾ രണ്ടുപേരും ഓർത്ത് വെച്ച് എവിടെയെങ്കിലുമൊക്കെ കാണും. അപ്പം സപ്പോർട്ട്, അതാണ് ചന്ദ്ര പറഞ്ഞ പോലെ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
അപ്പോൾ ഒരിക്കലും മറക്കണ്ട, നമ്മൾ ഈ ഒരു വീഡിയോ ഫണ്ണായിട്ടാണ്, കുറച്ച് ലെങ്തിയാണ്, കണ്ടുകൊണ്ടിരിക്കാൻ രസമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക, ഒന്നും മിണ്ടായിരിക്കുമോ, ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
അറിയാമായിരുന്നല്ലേ, വിചാരിച്ചിട്ടുണ്ട്.
ഇനിയും നല്ല നല്ല വീഡിയോസ് വരും. Don't miss it അല്ലേ നമ്മുടെ ഒരു പ്രോഗ്രാം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നല്ല ഇന്റർവ്യൂസാണ് വരാൻ പോകുന്നത്, സൂപ്പർ ഇന്റർവ്യൂസും നല്ല പ്രാങ്കുമാണ് വരാൻ പോകുന്നത്.
Yes, done.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ കുറച്ചൊക്കെ അൽക്കുലത്തായിട്ട് എടുക്കാൻ സഹായിച്ച നമ്മുടെ രാജകുമാരി ഗ്രൂപ്പാണ്, നമ്മുടെ ഷോബിക്കാണ്. Once again thank you so much ഷോബിക്ക. നമ്മുടെ കല്ലമ്പലത്തുള്ള ഷോപ്പിലാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക. Anchor vlog ANCHORVLOGS എന്ന പേജിലേക്ക് നിങ്ങൾ കയറുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ don't miss it. Signing off, Aneesh Khan
And Paru.
Thank you.